ഹലോ, നമസ്കാരം. Sheejas world-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാണേ. ഇത് മനസ്സിലായോ ആർക്കെങ്കിലും എന്താണെന്നുള്ളത്? ഇതാണ് നമ്മുടെ പണ്ടത്തെ വിളക്ക്. എന്ന് വെച്ചാൽ എന്താണ് ഇതിൻ്റെ പേര് പറയുക, റാന്തൽ. ഉണ്ടല്ലേ? ഇപ്പോഴും ഇവിടെ ഇത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ വീട്ടിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അവർക്കൂടെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം.
മുഖ്യമന്ത്രിയെ കേരളത്തിൽ ഡൽഹിയിലെങ്കിലും ബി പി എല്ലും പ്രസാദും അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തിന്റെ ഭാഗമായിട്ട് മറ്റേ ഈ മുതലാളിമാരും ഒക്കെ വരുന്ന അവസ്ഥയിലാണ്.
ഏ നമ്മുടെ അവരോർക്കും ചിലപ്പം ലോകം ഉണ്ടായപ്പോഴേ ലൈറ്റും കരണ്ടും ഒക്കെ ഉണ്ടായി ആണ് നമ്മളെ നമ്മുടെ ലോകത്തുണ്ടായിരുന്നു എന്നുള്ള ചിലപ്പോൾ അവർക്കൊരു തോന്നൽ കാണും.
ഇത് പിണറായി വിജയനെതിരായി പ്രകടിപ്പിക്കുമെന്നുള്ളതിലുപരിയായിട്ട് സി പി എമ്മിലേക്ക് ചുവടേറിയ പുത്തൻ വർഗം, ഈ പുത്തൻ വർഗം സി പി എമ്മിന്റെ നിയന്ത്രണം കൈയാളുന്നതിന്റെ കാഴ്ചയാണ്.
അപ്പോൾ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം ഇത് ഇതിൻ്റെ ഒരു കഥ, അത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പം കുഞ്ഞു പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന എന്തുകൊണ്ടും നല്ലതായിരിക്കും.
പക്ഷെ ഇത് പിണറായി വിജയന്റെ പുത്തൻ വർഗത്തിനെതിരാണ്. ഇത് അനാവശ്യമായ തെറ്റാണ്.
അവരറിഞ്ഞിരിക്കട്ടെ ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഇതിൽ ആണ് പണ്ടുള്ള ആൾക്കാർ വെട്ടം കണ്ടുകൊണ്ടിരുന്നത്.
ആ അനാവശ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരു മാത്രമെന്ന ഇത്തരത്തിൽ മാർക്സിസ്റ്റ് മുതലാളി ലോകത്തെ ഏതാണ്ട് മാത്രമായിട്ട് പ്രവർത്തിക്കുക.
പിന്നെ ഇതിന് മുന്നേ ഉള്ള കാലം എങ്ങനായിരുന്നെന്ന് എനിക്കറിയാൻ പാടില്ല.
പിണറായി വിജയനെ പോലെ ഈ പുത്തൻ വർഗത്തെ ഇതിലേക്ക് ആനയിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരാൾക്ക് അതിന്റെ ഹിന്ദു മുദ്രയിലേക്ക് സ്ഥാനം തിരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഏത് മുദ്രയായിട്ട് ഏത് സംസ്ഥാനത്തിന്റെയായിട്ട് ഇരിക്കാൻ പറ്റുന്ന വിധത്തിൽ ആ പാർട്ടിയുടെ സംവിധാനം മാത്രം മാത്രമേ പിണറായി വിജയൻ അത് സാധ്യമാകും.
അപ്പോൾ അതെനിക്ക് പറയാൻ അറിയത്തില്ല. ഇതിന് മുന്നേ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ, ഇത് അതൊക്കെ കഴിഞ്ഞ് വന്ന സംഭവമാണല്ലോ ഈ റാന്തൽ. അപ്പോൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്കതൊരു കൗതുകമാവും.
അത് നരേന്ദ്രമോദിജിയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ മോദി ഇന്ത്യയെ കീഴടക്കുമ്പോഴല്ല, ഇന്ത്യ മോദിക്ക് വേണ്ടി തയ്യാറാകുമ്പോഴാണ് എന്നാണ്.
അവർ അറിഞ്ഞിരിക്കണം നമ്മുടെ ലോകത്ത് മുൻകാലങ്ങളിൽ എങ്ങനെയാണ് ആയിരുന്നു എന്നുള്ളത്, ഇങ്ങനെ ആയിരുന്നു എന്നുള്ളതൊക്കെ
അങ്ങനെ ഇന്ത്യയെ മോദിക്ക് വേണ്ടി തയ്യാറാക്കിയെടുക്കുക എന്നുള്ളൊരു സംഘടനാ പ്രവർത്തനമാണ് മാർക്സിസ്റ്റ് സംഘടനകളുടെ ദൗത്യം.
അവരൂടെ അറിഞ്ഞ് അറിഞ്ഞിരിക്കട്ടെ, നല്ലതല്ലേ.
അതുപോലെ പിണറായി വിജയന് വേണ്ടി പിണറായി വിജയനെ പോലെ ഈ പുത്തൻ വർഗമോ മുതലാളിമാർക്ക് വേണ്ടി വർഗത്തിന് വേണ്ടി അവരുടെ ഭരണങ്ങൾക്ക് വേണ്ടി ഈ പാർട്ടി സംഘടന തയ്യാറാകുന്നു.
നമ്മൾ നമ്മളായാലും ഇത്രയും പ്രായമായിട്ട് നമുക്കും പഴയ കാലങ്ങളിൽ കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കും അത്ഭുതമല്ലേ, അയ്യോ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നൊക്കെ നമ്മൾ അത്ഭുതപ്പെടാറില്ലേ.
അതിൽ വരുമ്പോൾ പാർട്ടിയുടെ മുഴുവൻ ദുർബലമാവുകയും ഇല്ലാതാവുകയും അത് ഇത്തരത്തിൽ അൻവറിനെ പോലുള്ള മുതലാളിമാരുടെ വർഗതാല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും അവരുടെ മുഖാവ വായാടിത്തരങ്ങൾക്ക് വേണ്ടി ഗതികേട്ടിലേക്ക് അവരെ പരിശീലിക്കുന്ന ഒരു കൂട്ടം സൈബർ കടന്നൽ.
എന്ന് പറഞ്ഞ പോലെ ഇഷ്ടമുള്ളവർ കുഞ്ഞുങ്ങൾക്കൂടെ പറഞ്ഞു കൊടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പറയുന്നതും പ്രായത്തെ മാതാപിതാക്കളുടെ ഇഷ്ടം. പേര് റാന്തലെന്നാണേ. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. അപ്പം ദേ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ പൊക്കുമ്പോഴത്തേന് ഈ ഗ്ലാസ് നമുക്ക് എടുക്കാൻ പറ്റുമേ. ഇത് പക്ഷേ ഇപ്പം നമുക്ക് പൊക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര എല്ലാം തുരുമ്പിച്ചൊക്കെ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്നും ഇത് പൊക്കാനും എടുക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പം ഇതിങ്ങനെ പൊക്കിയിട്ട് ഈ ഗ്ലാസ് ഇങ്ങനെ ചരിച്ചിട്ടാണ് എടുക്കുന്നത്. എടുത്താണ് ഇതിനകമൊക്കെ ഈ കരി പിടിക്കുമല്ലോ, അപ്പം തുടയ്ക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് പൊട്ടിപ്പോയി കേട്ടോ, കുറച്ച് ഭാഗം പൊട്ടിയതാണ്. എന്നിട്ട് ഇവിടെ ഒരു ഇവിടെ ഒരു സാധനം കണ്ടോ, ദേ ഇത് ഇവിടെ ഒരു വര പോലെ കണ്ടോ? ആ ഇത് ഇതിനകത്താണ് അതിൻ്റെ തിരി വരുന്നത്. അതിൻ്റെ തിരി എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാനങ്ങ് പറഞ്ഞതാണ്. അത് അതിനകത്താണ് ആ തിരി വരുന്നത്, നമ്മൾ കത്തിക്കുന്ന തിരി. എന്നിട്ട് എന്നിട്ട് കണ്ടോ ഈ സാധനം കണ്ടില്ലേ, ഇത് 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 നമ്മൾ തിരി എന്താ വെച്ചാൽ തീ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യൂലേ ഗ്യാസേൽ നമ്മൾ, അതുപോലെ തിരി കുറച്ചും കൂട്ടിയിടുന്ന ഒരു സാധനമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇവിടെ വച്ചേക്കുന്നത്, ഇങ്ങനെ ഒരു തിരുക്ക്. പിന്നെ ഇത് പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് ഇതിൽ മണ്ണെണ്ണ ഒഴിക്കുന്ന ഇതിന ഇതാ ഇതിനകത്ത് മണ്ണെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. ചിലപ്പോൾ പിള്ളേർക്കൊന്നും ഇത് അറിയത്തില്ലായിരിക്കും, അറിയുന്നവരുണ്ട്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പം ഇതിനകത്തൂടെ മണ്ണെണ്ണ ഇതിൽ കൂടാണ് ഒഴിക്കുന്നത്. ഇവിടെ ഒരു അടപ്പുണ്ട്, പക്ഷേ ഇതിനിപ്പോൾ അടപ്പില്ല. എന്നിട്ട് ഒഴിച്ചിട്ട് ഇതങ്ങ് അടച്ചു വെക്കും. അപ്പം മണ്ണെണ്ണ ചെന്ന് കിടക്കുന്ന സ്ഥലം ഇവിടാണ്, ഈ ഇതിനകത്താണ് മണ്ണെണ്ണ പോയി കിടക്കുന്നത്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് പിന്നെ കത്തിക്കും. കത്തിക്കുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പിന്നെ ഇവിടെ ഇവിടെ പൊക്കും, ഇവിടെ പൊക്കും കേട്ടോ. ഇവിടെ പൊക്കുകയോ തുറക്കുകയോ ഏതാണ്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ അടപ്പ് തുറ ഈ അടപ്പേ തുറക്കുമെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ വലിച്ചങ്ങോട്ട് എടുക്കും. അപ്പം ഇതിനകത്തൂടെ അങ്ങോട്ട് തീപ്പെട്ടിക്കോല് കത്തിച്ചിട്ട് കൊടുക്കുവാണ് ചെയ്യുന്നതെന്ന് അപ്പച്ചൻ പറഞ്ഞത്. അപ്പം ഇതിൽ കൂടെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടെ അതിൻ്റെ പുകയെല്ലാം വെളിയിൽ പോകാനാണ് ഈ ഹോൾ ഇവിടെ വച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ ഇവിടെയുണ്ട് ഹോള്, കണ്ടോ, ഇവിടെ ഉണ്ട് ഹോള്, ഇവിടെയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തുറന്നിട്ട് നമുക്ക് ഇതിനകത്ത് തീ കത്തിച്ച് തീപ്പെട്ടിക്കോല് വെച്ച് തീ കത്തിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പം നല്ല വെട്ടമാണ്. എന്നിട്ടിത് ഇങ്ങനെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുവന്ന് നമുക്കിതേൽ ഇങ്ങനെ കൊണ്ട് എവിടെയെങ്കിലും തൂക്കിയിടാം. അവർ തൂക്കിയിടാനുള്ളൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു ഒരു വളവുണ്ട് ഇവിടെ, കമ്പിയിലൊക്കെ തൂക്കിയിടാമെന്ന് അതുപോലൊരു വളവ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പണ്ടത്തെ, നമ്മളൊക്കെ ജനിക്കണതിന് മുമ്പിട്ടുള്ള സംഭവമാണ് ഇത്.
ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേർക്കൊന്നും ഇതൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പം അതാണ് റാന്തൽ കേട്ടോ. നല്ല രസമല്ലേ ഇത് കഴുകി തുടച്ചൊക്കെ. ഇത് പക്ഷേ ഇവിടുത്തെ ഗ്ലാസ് കുറച്ചങ്ങ് പൊട്ടിയത് പൊട്ടി ഇവിടെ അവർ മാറ്റി വെച്ചിരുന്നതാണ് കളയാതെയൊക്കെ. പണ്ടത്തെ ഒരു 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 ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ അതെടുത്ത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഈ പഴയ സാധനങ്ങളൊന്നും അധികം ആരും കളയാറില്ലല്ലോ. ഇതൊക്കെ ശേഖരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം എനിക്കറിയാം ആ സ്ഥലം കേട്ടോ. അവിടെ പഴയ നമ്മൾ കണ്ടിട്ട് കൂടിയില്ലാത്ത ഓരോരോ സാധനങ്ങൾ അവിടെ നമുക്ക് പിന്നെ കാണാൻ കഴിയും. നമുക്ക് പണ്ടത്തെ പൈസയും അതുപോലെ പണ്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്ന പല പല കാര്യങ്ങളും നമുക്ക് അവിടെ കാണാൻ കഴിയും. എനിക്കറിയാം അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ അതാണ്, ഇതാണ് റാന്തൽ കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ തൂക്കി ഇവിടെ തൂക്കിയിട്ട് നിങ്ങളെ കാണിക്കുവാണേ. അലമാരിയുടെ പിടിയിൽ തൂക്കിയിട്ടേക്കുവാ. വേറെങ്ങും തൂക്കിയിടാൻ എനിക്ക് സ്ഥലം കണ്ടില്ല. അങ്ങനെ ഞാൻ ചുമ്മാതൊന്ന് തൂക്കി കിടക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ കാണാനെന്ന് വിചാരിച്ചിട്ട്. ഭയങ്കര തുരുമ്പ്, എല്ലാം തുരുമ്പിച്ച് പോയി. മുറ്റത്ത് എന്തെങ്കിലും കമ്പിയിലോ എന്തിലെങ്കിലും കൊണ്ടുവന്ന് അങ്ങ് തൂക്കിയിട്ടും അപ്പോൾ അവിടെ കിടന്ന് വെട്ടം കത്തി കിടക്കും. അതൊക്കെ എന്ത് രസമുള്ള കാലങ്ങളൊക്കെ ആയിരുന്നല്ലേ. പണ്ടത്തെ ആൾക്കാർക്ക് ആ കാലങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. വീണ്ടും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ, ഒരുപാടില്ല, മൂന്നാല് കൂട്ടം കാര്യങ്ങളും കൂടി പരിചയപ്പെടുത്താനുണ്ട്. അതും ഓരോരോ വീഡിയോയിലായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ.